ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു ഐറ്റം കണ്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ തമ്പനയിൽ ഞാൻ നമ്മുടെ ബിങ്കോയുടെ കവറാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബിങ്കോയുടെ കവർ വെച്ചിട്ട് തന്നെയാണ് ചെയ്യേണ്ടത്. എല്ലാവരുടെയും കയ്യിലിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ഇതുപോലുള്ള കവർ ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ ബിങ്കോയുടെയൊക്കെ കവർ ഉണ്ടെങ്കിൽ അത് എടുത്താൽ മതി കേട്ടോ. എൻ്റെ കയ്യിൽ അതുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവർക്കും ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ആ ഒരു തമ്പനയിൽ ഞാൻ കൊടുത്തത്. അപ്പോൾ ഈ ഒരു ഉൾവശം സിൽവർ കളറിലായിട്ടുള്ള ഏത് കവർ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ബിങ്കോ ആവട്ടെ, ഇത് ഇതുപോലെ ആവട്ടെ, ഇതൊക്കെ നമുക്ക് ഫുഡൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു പ്ലാസ്റ്റിക് കവറാണ്. അപ്പോൾ ഏത് ടൈപ്പ് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബിങ്കോയുടെ കവറാകുമ്പോൾ എന്തായാലും മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാനത് നമ്മുടെ തമ്പിനയിലായിട്ട് വച്ചിട്ടുള്ളത്. ഇനി അതിന് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യാം. ഞാൻ കട്ട് ചെയ്യുന്നത് ഓരോ പെറ്റലിൻ്റെ ഷേപ്പിലാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മളല്ലാതെ വയ്ക്കുന്ന ഒരു പൂവ് ഉണ്ടാക്കുന്നതാണെന്ന്. പൂവല്ല, നമ്മളൊരു അടിപൊളി വാൾ ഡെക്കോറാണ് ഉണ്ടാക്കുന്നത്. അത് ഈ ഒരു വേസ്റ്റ് മെറ്റീരിയൽസ് വച്ചിട്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഞാൻ കുറച്ച് പെറ്റൽസൊക്കെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. കൂട്ടുകാരെ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെ ട്രൈ ചെയ്യാനും മറക്കണ്ട. ഇനി അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു പീസ് കാർഡ്ബോർഡാണ്. കാർഡ്ബോർഡോ ബുക്കിൻ്റെ ബയൻഡോ കട്ടിയുള്ള ഏതൊരു ഐറ്റം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അതിനെ ജസ്റ്റ് ഒന്ന് സർക്കിൾ ഷേപ്പിലൊന്ന് കട്ട് ചെയ്യുക. കോമ്പോസ് വെച്ചിട്ട് റൗണ്ട് വരച്ചെടുക്കണം എന്നുള്ളവർക്ക് വരച്ചെടുക്കാം. ഇല്ലെങ്കിൽ ഏതെങ്കിലും വള വെച്ചിട്ട് ഇതുപോലെ വരച്ചെടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെയും വരച്ചെടുക്കാം. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാൻ ഒന്നും അളവൊന്നും എടുക്കുന്നില്ല, കറക്റ്റ് ഒരു സർക്കിളിലൊന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അങ്ങനെ ഇത് കറക്റ്റ് സർക്കിളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കവറ് നമുക്ക് ഇതിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഫെവിക്കോളാണ് എടുക്കുന്നത്. നമുക്ക് വേറെ ഒരു ഗ്ലൂവിൻ്റെ ആവശ്യമില്ല, ഫെവിക്കോൾ മാത്രം മതി. ജസ്റ്റ് ഇതുപോലെ റൗണ്ടിലൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഓരോ പെറ്റൽസും ഈ അറേഞ്ച് ചെയ്യുന്നത് പോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് ഒട്ടിക്കുക. സിമ്പിൾ പരിപാടിയാണ്. 5 മിനിറ്റിനുള്ളിൽ നമുക്ക് ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്തെടുക്കാൻ പറ്റും. അത്രയും സിമ്പിൾ ക്രാഫ്റ്റ് വർക്കാണ്. അപ്പോൾ കൂട്ടുകാർ നിങ്ങളൊന്ന് ട്രൈ ചെയ്യണേ. പിന്നെ ഈ ഒരു കവറ് ഡയറക്റ്റ് അയൺ ചെയ്യാൻ നിൽക്കരുത്. അപ്പോൾ അയൺ ചെയ്യണം എന്നുള്ളവർക്ക് ജസ്റ്റ് എന്തെങ്കിലും ന്യൂസ് പേപ്പർ അടിയിലിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ഇതുപോലെ ന്യൂസ് പേപ്പർ വച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് അയൺ ചെയ്തെടുത്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. എനിക്ക് അതിനുള്ള ടൈം കിട്ടിയില്ല, സത്യാവസ്ഥ പറഞ്ഞാൽ അതാണ്. അല്ലെങ്കിൽ ഞാൻ അയൺ ചെയ്തെടുത്തേനെ, പക്ഷെ അതിനുള്ള സമയം കിട്ടാത്തത് കൊണ്ട് ഞാൻ ഡയറക്റ്റ് ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾ ഇതുപോലുള്ള കവർ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്യുക. എന്നിട്ട് ഇതുപോലുള്ള ക്രാഫ്റ്റ് വർക്ക് ചെയ്താൽ കുറച്ചുകൂടെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. പിന്നെ ബിങ്കോയുടെ കവറൊന്നും അയൺ ചെയ്യാൻ നിൽക്കണ്ട.
അത് അല്ലാതെ തന്നെ കറക്റ്റായിട്ടിരിക്കും. ഇത് കുറേ നാളായിട്ട് ഇങ്ങനെ ചുരുണ്ട് കൂടി ഒരു മൂലയ്ക്ക് ഇരുന്നത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഒരു ഐഡിയ തോന്നി എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ബിങ്കോയുടെ കവറാണെങ്കിൽ അയൺ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഡയറക്റ്റ് ഇതുപോലെ പെറ്റൽസൊക്കെ കട്ട് ചെയ്തിട്ട് ചെയ്താൽ മതിയേ. ഇനി ഇത് കളർഫുള്ളായിട്ടുള്ള ഒരു കവർ എടുത്തിട്ടുണ്ട്. ഇതോ നമ്മുടെ 50 പൈസ കവറോ അങ്ങനെ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇതൊക്കെ എടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും നമ്മുടെ വർക്ക്. ഇതിൽ തന്നെ ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിലും ഞാൻ പെറ്റൽസിൻ്റെ ഷേപ്പ് ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ആദ്യം ചെയ്ത് പെറ്റൽസിനേക്കാളും കുറച്ചുകൂടെ ചെറിയൊരു സൈസിലാണ് ഇതിൽ പെറ്റൽസ് കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ കൂട്ടുകാരെ, ഇതൊരു സിമ്പിൾ ക്രാഫ്റ്റാണ്. ഇത് കൂടാഞ്ഞിട്ടും ഒരുപാട് സിമ്പിളും അല്ലാത്തതുമായിട്ടുള്ള കുറേ ക്രാഫ്റ്റുകൾ നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ സിമ്പിൾ അല്ലാത്തതെന്ന് പറയുമ്പോൾ നമുക്ക് എന്തായാലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള ഒരു ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ഈ ഒരു ചാനലിൽ ഇട്ടിട്ടില്ല. ക്ലേ വെച്ചിട്ടൊക്കെയുള്ള ഒരുപാട് ക്രാഫ്റ്റുകളുണ്ട്. അത് കൂടാഞ്ഞിട്ട് ഇതുപോലുള്ള വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ചിട്ടുള്ള ക്രാഫ്റ്റുകൾ നമ്മുടെ ഈ ഒരു ചാനലെന്ന് പറയുന്നത് ഇതുപോലുള്ള വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ച് അത് റീയൂസ് ചെയ്യുന്ന അടിപൊളി ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കുഞ്ഞൻ ക്രാഫ്റ്റ് ചാനലാണ്. അപ്പോൾ പറ്റുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇത് കൂടാഞ്ഞിട്ട് ഷോർട്സിലും നമ്മളെ ചെറിയ ചെറിയ വ്ളോഗും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് മാത്രമേ നമ്മുടെ ചാനലിലുള്ളൂ. പറ്റുന്ന കൂട്ടുകാരൊന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ കസിൻസിനോ ഒക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ ട്രൈ ചെയ്യുക, അവരോടും ട്രൈ ചെയ്യാൻ പറയുക. അങ്ങനെ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇത്രയും പെറ്റൽസ് വെച്ച് കൊടുത്തപ്പോൾ നല്ലൊരു ഭംഗി തോന്നുന്നുണ്ട്. എനിക്കെന്തായാലും നല്ലൊരു ഭംഗി തോന്നുന്നുണ്ട്. കളർഫുള്ളായിട്ടൊക്കെ ഒരുപാടെണ്ണം അടുക്കി വെച്ചാൽ, അതായത് ഓരോ പെറ്റൽസിൻ്റെ ഇതുപോലെ 2-3 തട്ട് പോലെ, അതായത് ലെയേഴ്സായിട്ടൊന്ന് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പം ഞാൻ 2 ലെയർ മാത്രമേ ചെയ്തെടുക്കുന്നുള്ളൂ. ഇനി ഇതിൻ്റെ സെൻറ്ററിലായിട്ട് വീണ്ടും ഒരു കാർഡ്ബോർഡ് സർക്കിളിൽ കട്ട് ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ കളർ അടിച്ചു കൊടുക്കണം നമുക്ക്. ഞാൻ റെഡ് കളറാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ സെൻറ്റർ ഒന്ന് കവറായിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ ഈ ഒരു കവറിൽ മാത്രമല്ല, അല്ലാതെയും പേപ്പറിലും ഈ ഒരു ക്രാഫ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ എന്താണ് ഉള്ളത് അത് വെച്ചിട്ടൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു ഇതുപോലുള്ള ഐറ്റംസ് ഒന്നും വിടാതെ നമ്മുടെ കഴിവുകൾ നമ്മൾ തെളിയിക്കുക, മാക്സിമം തെളിയിക്കാൻ ശ്രമിക്കുക. പിന്നെ ആരും കണ്ടില്ലെങ്കിലും നമുക്കൊരു സംതൃപ്തി ഉണ്ടാവില്ലേ മനസ്സിൽ. അപ്പോൾ അതൊക്കെ നിങ്ങൾ അതെന്തായാലും ഉണ്ടാവും. ഇതുപോലെ ചെയ്യുമ്പോൾ വെറുതെയൊക്കെ ഇരുന്ന് ബോറടിക്കുക, അല്ലെങ്കിൽ നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയൊക്കെ ചെറിയ പൊടിക്കൈകളൊക്കെ ഉണ്ട്. ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്താൽ ചിലപ്പോൾ സങ്കടപ്പെട്ടിരിക്കുന്നവരായിരിക്കും, ചിലപ്പോൾ സന്തോഷത്തിലായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വിഷമിച്ചൊക്കെ ഇരിക്കുന്നവരുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുമ്പോഴത്തേനും നമ്മുടെ മൈൻഡൊന്ന് ഫ്രീ ആവും. അപ്പോൾ മാക്സിമം നിങ്ങളിതിങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കുക. പിന്നെ നിങ്ങളുടെ ഇതിനേക്കാളും അടിപൊളിയായിട്ടൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇതിനേക്കാളും അടിപൊളിയായിട്ട് നിങ്ങളൊന്ന് ചെയ്യുക. ജസ്റ്റ് ഇതൊരു ഐഡിയ ഞാൻ തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിലും അടിപൊളിയായിട്ട് എന്തായാലും നിങ്ങൾക്കും ട്രൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒന്ന് ശ്രമിക്കുക ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ പെറ്റൽസിൻ്റെ മുകളിലൂടെ ഇതുപോലെ ഞാനൊന്ന് കളർ വെച്ചിട്ടൊന്ന് വരച്ചു കൊടുത്ത് രണ്ടെണ്ണം ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഈ രണ്ടെണ്ണം ഒന്ന് നമുക്ക് ഒട്ടിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഒരു പ്ലാസ്റ്റിക് കവറിനെ നീളത്തിലൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം അതിൽ വച്ചിട്ട് രണ്ടും കൂടെ ഒന്ന് അറ്റാച്ച്ഡ് ആക്കിയിട്ട് ഒന്ന് മുകളിലൊന്ന് താഴെ ആ ഒരു രീതിയിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്.
ഒരു ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ഉണ്ടാക്കിയെടുത്താൽ ഭംഗിയായിരിക്കും. നാലും അഞ്ചോ ഒക്കെ ആകുമ്പോൾ വലിയ ഭംഗിയൊന്നും കാണില്ല. കൂടിപ്പോയാൽ മൂന്നെണ്ണം അത്രയും ചെയ്ത് കൊടുത്താലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാനൊന്ന് ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഫെവിക്കോൾ വെച്ചിട്ടാണ് ഒട്ടിച്ചത്. അത് കഴിഞ്ഞിട്ട് പെട്ടെന്നൊന്നും അങ്ങനെ ഒട്ടി കിട്ടാത്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് ബാക്കിൽ രണ്ട് സൈഡും ഒന്ന് നല്ല രീതിയിൽ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ സംഭവം പെർഫെക്റ്റ് ആയിട്ടിരുന്നു. അപ്പോൾ ഒരു അടിപൊളി വാൾ ഹാങ്ങിങ് ഐറ്റം റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.